Thank you. നമസ്കാരം, എൻ്റെ പേര് പ്രണീഷ്. മദർ തെരേസ, ബാബ ആംതെ ഇങ്ങനെയുള്ളവർ ഇസ്ലാം അല്ലാത്ത കാരണത്താൽ അവർക്ക് സ്വർഗം നിഷിദ്ധപ്പെടുമോ? അഥവാ ഇങ്ങനെയുള്ളവർക്ക് സ്വർഗം ലഭിക്കുന്നില്ലെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള ആർക്കാണ് സ്വർഗം ലഭിക്കുക?
സുഹൃത്തിനോട് നല്ല ചോദ്യമാണ്, പക്ഷെ ഇപ്പം ചോദിക്കേണ്ട ചോദ്യമല്ല എന്നൊരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പോകാനുള്ള മൂഡിലാണ് നിൽക്കുന്നത്. വിശദീകരിച്ച് ഉത്തരം പറയേണ്ട ഉത്തരവാണ്. ഞാൻ പരപ്പനങ്ങാടിക്കാരനാണ്. പരപ്പനങ്ങാടി നല്ലൊരു കടപ്പുറമുണ്ട്. രാവിലെ പോയാൽ പരപ്പനങ്ങാടി കടപ്പുറത്ത് നന്നായി ഓടുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണും. അതിൽ വളരെ സ്പീഡിൽ ഓടുന്ന ആളുകളുണ്ട്. എനിക്കിങ്ങനെ നോക്കിയിട്ട് പറയാം, ഇവര് എത്ര സ്പീഡിലാണ് ഓടുന്നത്, ഇവർക്കൊന്നും ഒളിമ്പിക്സിൽ ഗെയിം അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ അവാർഡ് കിട്ടുക? എന്നെപ്പറ്റി നിങ്ങൾ പറയും ഇവന് പൊട്ടനാണ്, ഇവരെന്താ കാര്യം, ഇവർക്കെങ്ങനെ ഒളിമ്പിക്സിൽ അവാർഡ് കിട്ടുക? ഇവർ ഒളിമ്പിക്സിൽ അവാർഡ് കിട്ടണമെങ്കിൽ അവരെന്ത് വേണം? അവർ ലണ്ടനിൽ പോണ്ടേ, ആ ഒളിമ്പിക്സ് കമ്മിറ്റി ഉണ്ടാക്കിയ ട്രാക്കിൽ ഓടണ്ടേ, അതിനുള്ള പിന്നെ കാര്യങ്ങൾ പാസ്സാവണ്ടേ, എന്നിട്ട് ഓടിയാലല്ലേ അവാർഡ് കിട്ടുള്ളൂ. ഇവിടുന്ന് എത്ര സ്പീഡിൽ ഓടിയിട്ട് അവാർഡ് കിട്ടുമോ? ഇല്ല. യഥാർത്ഥത്തിൽ എൻ്റെ സുഹൃത്തിന്റെ ചോദ്യം ഇങ്ങനെയുള്ളതാണ്. മദർ തെരേസയാണെങ്കിലും mm akbar ആണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവർ പടച്ച തമ്പുരാൻ നിശ്ചയിച്ച മാർഗത്തിലൂടെ ഓടിയാൽ അവർക്ക് നൽകാമെന്ന് പറഞ്ഞതാണ് സ്വർഗം. അത് mm akbar എനിക്ക് ശരിയെന്ന് തോന്നിയൊരു, ഞാൻ നന്നായി ഓടുന്നുണ്ട്, വേർക്കുന്നുണ്ട്, ചിലപ്പോ ഒളിമ്പിക്സിൽ ഓടിയതിനേക്കാളും തോനെ സ്പീഡിൽ ഓടുന്നുണ്ട്, പക്ഷെ എനിക്ക് അവാർഡ് കിട്ടൂല. എന്തുകൊണ്ടാണത്? അതിന് നിശ്ചയിക്കപ്പെട്ട ട്രാക്കിൽ എന്തൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ ഓടുന്നത് അതിനു വേണ്ടി തന്നെ ഓടണം. ഇവിടെ ഞാനാണെങ്കിലും എൻ്റെ സുഹൃത്താണെങ്കിലും ലോകത്ത് ഉള്ള ഏത് മനുഷ്യനാണെങ്കിലും അവർ പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ അവർക്ക് സ്വർഗപ്രവേശം. പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് അതിലെ പ്രധാനം. ഒരാൾക്ക് തനിക്ക് ശരി എന്ന് തോന്നിയ, തനിക്ക് നല്ലത് എന്ന് തോന്നിയ കാര്യങ്ങൾ അനുസരിക്കുക എന്നതല്ല. ഇപ്പൊ എൻ്റെ സുഹൃത്തിന് പറഞ്ഞു, മദർ തെരേസ മഹാദിയായ ഒരു സാമൂഹ്യ സേവക, പക്ഷെ അവരുടെ അവസാന നാളുകളെക്കുറിച്ച് ഉള്ള പഠനങ്ങൾ വായിച്ചിട്ടുണ്ട് എൻ്റെ സുഹൃത്ത്, നിനക്കറിയില്ല. അവരെ ഞാൻ ജീവിച്ചത് തന്നെ എന്തിനെ എന്ന് സ്വയം പശ്ചാത്തപിച്ചുകൊണ്ട് ഡിപ്രഷനോട് കൂടി ജീവിച്ച ഒരു മദർ തെരേസയെക്കുറിച്ച് അവരുടെ ജീവചരിത്രം പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾക്കറിയില്ല.
അത് അവർ മരിച്ചുപോയ ഒരാളുടെ തിന്മ പറയാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. മറിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം മദർ തെരേസയാണെങ്കിലും ഗാന്ധിജിയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ആരാണെങ്കിലും അവരിലാരും നരകത്തിലേക്കാണതോ അവരിൽ ആർക്കും രക്ഷയില്ല എന്നോ പറയുവാൻ നമ്മളാളല്ല. പക്ഷേ ആര് തന്നെയാണെങ്കിലും ഈ പറയുന്ന ഞാനാണെങ്കിലും എനിക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ, സ്വർഗപ്രവേശമുണ്ടാകണമെങ്കിൽ പടച്ച തമ്പുരാൻ നിശ്ചയിച്ച മാർഗത്തിലൂടെ പോകണം. അതുണ്ടെങ്കിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. കാരണം പടച്ചോൻ കൊടുക്കുന്നതാണിത്. ഞാൻ ഒളിമ്പിക്സിന്റെ ഉദാഹരണം പറഞ്ഞത് അതുകൊണ്ടാണ്. ഒളിമ്പിക്സ് കമ്മിറ്റി കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒളിമ്പിക്സ് കമ്മിറ്റി ഉണ്ടാക്കിയ ട്രാക്കിലൂടെ ഓടണം എന്ന് പറയുന്നത്. പടച്ചവൻ കൊടുക്കുന്നതാണ് സ്വർഗം. ആ സ്വർഗത്തിന് പടച്ചവൻ നിശ്ചയിച്ച ട്രാക്കാണ് പടച്ച തമ്പുരാൻ പഠിപ്പിച്ച പാത. ആ ട്രാക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. പ്രവാചകന്മാരിൽ അന്തിമനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ച് തന്നു, നമുക്ക് പറഞ്ഞു തന്നു. ഖുർആനിലൂടെ പ്രവാചകന്റെ ജീവിതത്തിലൂടെ അത് നമുക്ക് വളരെ വ്യക്തമാക്കി തന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വളരെ വിശദമായി ഈ വിഷയം പഠിക്കണം എന്നാണ് എൻ്റെ സുഹൃത്തിനോട് പറയാനുള്ളത്. എല്ലാ അതിരുകളും ലംഘിക്കപ്പെട്ടിരിക്കുന്നു, സമയം ഒരുപാടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ വിശദീകരിച്ച് മറുപടി പറയാൻ നിർവാഹമില്ല. നിങ്ങൾക്ക് ഇതേ ചോദ്യത്തിന് കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നമ്മൾ niche of truth പ്രോഗ്രാമുകളിൽ ഇതേപോലെയുള്ള ചോദ്യങ്ങൾക്ക് ഇതേ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്, വിശദമായ മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് പിന്നെ ഇസ്ലാഹി സെന്ററുകളുമായി ബന്ധപ്പെട്ടാൽ CD-കൾ ലഭിക്കും. എൻ്റെ സുഹൃത്തിന് പഠന താല്പര്യമുണ്ടെങ്കിൽ ഇസ്ലാഹി സെന്ററുമായി ബന്ധപ്പെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചുരുക്കത്തിൽ ഒരിക്കൽ കൂടി ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തെറ്റുപറ്റാത്ത, മനുഷ്യർക്ക് ഏതവസരത്തിലാണെങ്കിലും വെളിച്ചം നൽകുന്ന കൃത്യമായ മാർഗദർശനങ്ങളാണ്. ആ മാർഗദർശനങ്ങളെ നാം പഠിക്കുക, മനസ്സിലാക്കുക. അവ ദൈവികമെന്ന് ബോധ്യപ്പെടും എന്ന കാര്യത്തിൽ ആത്മാർത്ഥമായി പഠിച്ചാൽ ദൈവികമാണ് എന്ന് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബോധ്യപ്പെട്ടാൽ നാം അത് പിന്തുടരുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ജസാക്കല്ലാഹു ഖൈർ. നന്ദി പറയുവാനായി ഷിഹാബ് പാനൂരിനെ ക്ഷണിച്ചുകൊള്ളുന്നു.